കണവ എങ്ങനെയാണ് വൃത്തിയാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യം നമുക്ക് കണവ എടുക്കാം. അതിൻ്റെ തല പതുക്കെ വലിച്ചൂരണം. അതിനകത്ത് മഷി പോലത്തെ ഒരു സാധനമുണ്ട്, അത് പൊട്ടിപ്പോവരുത്. ഈ കറുത്ത് കാണുന്ന അതാണ് മഷി അതിൻ്റെ. അത് പൊട്ടാതെ പതുക്കെ വലിച്ചെടുക്കണം. ഈ വലിച്ചെടുക്കുന്നതാണ് അതിൻ്റെ മഷി. അതിനെ നമുക്ക് കളയാം. ഈ തൂങ്ങിക്കിടക്കുന്നതാണ് അതിൻ്റെ കുടൽ. അത് നമുക്ക് അതും പതുക്കെ വലിച്ചെടുത്ത് കളയാം. മഷി പൊട്ടിക്കഴിഞ്ഞാൽ ഇത് മൊത്തം കണവ് മൊത്തം മഷിയാവും. പിന്നെ അത് കഴുകിയെടുക്കാൻ വലിയ പാടാണ്. ഇനി അതിൻ്റെ മറു സൈഡിലാണ് അതിൻ്റെ പല്ല് പോലത്തെ ഒരു സാധനം ഇരിക്കുന്നത്. അതിനെ നമുക്കൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതാണ് അതിൻ്റെ പല്ല്. അതും നമുക്ക് കളയാം. ഇപ്പോൾ ആ തലയിലുള്ള ഇതെല്ലാം കളഞ്ഞു. ഇനി നമുക്ക് കണവയ്ക്കകത്തായിട്ട് ഒരു നാക്ക് പോലത്തെ ഒരു സാധനമുണ്ട്. അതിനെയും പതുക്കെ നമുക്കൊന്ന് വലിച്ചെടുക്കാം. പ്ലാസ്റ്റിക് പോലെ ഇരിക്കുന്നൊരു സാധനമാണ്. ഇതാണ് അതിൻ്റെ നാക്ക്. നമുക്കിത് കളയാം. ഇനി അതിനകത്തുള്ളതൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് അതിനകത്തുള്ള വേസ്റ്റൊക്കെ കളയാം. ഇനി ഒന്നും കൂടെ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യുന്നത് ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ആദ്യം നമുക്ക് മഷി എടുക്കണം. അത് കഴിഞ്ഞ് അതിൻ്റെ കുടലെടുക്കാം. അത് കഴിഞ്ഞ് അതിൻ്റെ പല്ല് പോലത്തെ സാധനം, പിന്നീട് അതിൻ്റെ നാക്ക്. ഇനി അതിൻ്റെ തൊലി പതുക്കെ അതും ഒന്ന് ഉരിച്ച് കളയണം. അത് എളുപ്പമാണ് ഉരിച്ച് കളയാൻ, കൈ കൊണ്ട് തന്നെ ഉരിച്ച് കളയാൻ പറ്റും. അതിനുശേഷം ഇതിനെ ചെറുതായിട്ട് വട്ടത്തിൽ മുറിച്ചെടുക്കാം. വലിയ കണവയാണെങ്കിൽ നമുക്കതിനെ മുറിച്ചതിന് ശേഷം ചതുരത്തിൽ ചെറിയ ചെറിയ പീസുകളാക്കി അത് മുറിച്ചെടുക്കാം. വലിയ കണവയ്ക്കകത്ത് ചെറിയ മീനുകൾ അത് പിടിച്ചു വെച്ചിരിക്കും അതിന് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിനെ നമുക്കതിനെ പ്രസ് ചെയ്ത് അതും എടുത്ത് കളയണം. പിന്നെ അതിനകത്ത് ചെറുതായിട്ട് ചിലപ്പോൾ മണ്ണ് കാണും, അതും കഴുകി ക്ലീൻ ചെയ്യണം. ചെറുതായിട്ട് നമുക്ക് വട്ടത്തിൽ വേണം മുറിച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ എൻ്റെത് ചെറിയ കണവയാണ്. ഇത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് കാണിക്കുന്നത്. എല്ലാം കഴുകി വൃത്തിയാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്.